ഒരു നാടിനാകെ ദുരിതവും ഭീതിയും വിതച്ച് കരിങ്കൽ ക്വാറി. പാലക്കാട് ആലത്തൂർ എരിമയൂരിൽ പ്രവർത്തിക്കുന്ന ദീപം ക്വാറിയാണ് നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാകുന്നത്. ക്വാറിയിൽ നിന്ന് പാറക്കഷ്ണങ്ങൾ തെറിച്ചു വീണ് ഒരു ജീവൻ പൊലിഞ്ഞിട്ടും വീടുകൾക്ക് തകരാർ സംഭവിച്ചിട്ടും ക്വാറിക്കെതിരെ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
എരിമയൂർ എന്ന ഗ്രാമത്തിന്റെ സ്വസ്ഥമായ ജീവിതത്തിനാകെ തന്നെ ഭീഷണിയായി മാറുകയാണ് ഈ കോറി. എന്നാൽ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും വിവിധ സമരങ്ങൾ ചെയ്തിട്ടും ഒന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയുമില്ല. ഇതാണ് ഈ ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്.
ഈ പാറമട ഇത് നിർത്തണം. നിർത്തിയാൽ തന്നെ ഞങ്ങൾക്ക് വെള്ളം കിട്ടുകയുള്ളൂ.
കല്ല് വന്ന് വീണ്ടും ഞങ്ങൾ പണി ചെയ്യുമ്പോ അത് പറഞ്ഞ ഒന്നും പറഞ്ഞാ കേൾക്കുകയില്ല. പിന്നെ പൊടി വീട്ടുകളിൽ കുത്തുന്ന പാതി കൂടെ പൊടി അങ്ങനെ വരുന്നത്.
വീടൊക്കെ
കഴുത്തിലും കാതിലും ഒക്കെ കൊണ്ട് വിറ്റിട്ട് പെര നേരാക്കി നേരാക്കിയത് ഒക്കെ വിണ്ടു ചക്ക വിള്ളും വാരി. ഇങ്ങനെ ഒരു വേഷമുണ്ടാ?
കോറിയുടെ പ്രവർത്തനം മൂലം വീട് തകർന്നും തൊഴിൽ തടസ്സപ്പെട്ടും കുടിവെള്ളം നിലച്ചും ദുരിതത്തിലായ പാലക്കാട് ആലത്തൂർ എരിമയൂർ നിവാസികളുടെ പരിവേദനങ്ങളാണ് ഈ കേട്ടത്. ഏതാനും ദിവസം മുമ്പാണ് കോറിക്ക് അഞ്ഞൂറ് മീറ്റർ മാറി ഷിജുവിന്റെ വീടിന് മുകളിൽ പാറക്കഷ്ണം തെറിച്ചു വീണ് മേൽക്കൂര തകർന്നത്. വീട്ടുകാർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ആ പേടിയുണ്ട്, ഇനി പേടി തന്നെ. ഇത് ഇതുവരെ ഞങ്ങൾക്ക് പേടി ഉണ്ടായിരുന്നില്ല, ഇനി ഞങ്ങൾക്ക് പേടി തന്നെയാണ് താമസിക്കുന്നത്. അല്ലാണ്ട് ഇനിയും ഇതിൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പറ്റില്ല. ഇത് അവർ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം.
പോലീസിലും ജില്ലാ കളക്ടർക്കുമടക്കം പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഇതിൻ്റെ പേരിൽ വന്നിട്ട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോയി സി ഐക്ക് കംപ്ലയിൻറ്റ് കൊടുത്തു. കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് അവർ വന്നിട്ട് ഒറ്റ ദിവസം കൂടെ ആ കംപ്ലയിൻറ്റ് ക്ലോസ് ആക്കി. അവരോടൊന്ന് നോക്കാനോ വീട്ടിൽ വന്നിട്ട് നോക്കാനോ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കാൻ പോലും വന്നിട്ടില്ല.
ഏതാനും വർഷം മുമ്പ് പാടത്ത് ജോലി ചെയ്യുകയായിരുന്ന വേലായുധൻ എന്ന കർഷകൻ പാറ തെറിച്ചു വീണ് മരണപ്പെട്ടിരുന്നു. എന്നിട്ടും കോറി ലോബിക്കൊപ്പമാണ് അധികാരികളെന്നാണ് പരാതി.
പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഇവിടെ വെടി അവർ പൊട്ടിക്കും. ആ സമയത്ത് നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. കുറേ ലോങ് വന്ന് നിൽക്കണം, വീണ്ടും നടന്ന് ആ പണി സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ പലതരത്തിലുള്ള തൊട്ടടുത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരാളുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് തലയിൽ കല്ല് വീണ് ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കേസും കാര്യങ്ങളും ഇതെല്ലാം നടന്നുവെങ്കിലും അതൊന്ന് നിർത്തുക അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പരിപാടി വന്നു. രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും അവർ സ്റ്റാർട്ട് ചെയ്തു.
കോറിയുടെ പ്രവർത്തനം ഏതു നിമിഷവും തങ്ങളുടെ ജീവൻ കവരുമെന്ന ഭീതിയാണ് നാട്ടുകാർക്ക് പകരുന്നത്. ഖനനം മൂലം പാറപ്പൊടി അന്തരീക്ഷത്തിൽ പടരുന്നതും കുടിവെള്ള ലഭ്യത ഇല്ലാതാകുന്നതും നാട്ടുകാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണ്.
എൻ്റെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട് ഇപ്പോൾ. അതുകൾക്ക് എപ്പോൾ നോക്കിയാലും അസുഖമാണ്. ഈ പാറപ്പൊടി പൊട്ടുമ്പോൾ പാറപ്പൊടിയും മണ്ണും കല്ലും ഒക്കെ വന്നിട്ട് കുട്ടികൾക്ക് എപ്പോൾ നോക്കിയാലും അസുഖം തന്നെ. പാറപ്പൊടി പൊട്ടിച്ച് ചുമരുകളൊക്കെ വിണ്ടു പൊളിഞ്ഞു, ജനലുകളൊക്കെ ഒന്നായി കുലുങ്ങണു. ഞങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ് പാറപ്പൊടി.
സി പി എം പിന്തുണയാണ് കോറിയുടെ പ്രവർത്തനം തുടരാൻ സഹായകമെന്നും ആക്ഷേപമുണ്ട്.
ഈ ദീപം കോറി ഒരുപാട് പേർക്ക് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. ഇത് എരുമയൂർ പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എം പാർട്ടി ഭരിക്കുന്നതാണ്. ഇവിടെ സി ഐ ടി വർക്കേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അവരെ സംരക്ഷി സംരക്ഷിക്കാൻ വേണ്ടിയാണോ ഈ ക്വാറി നിലനിർത്തി പോകുന്നത്, പഞ്ചായത്ത് അധികൃതർ നിലനിർത്തുന്നതെന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടും ഞങ്ങൾ സാധാരണക്കായ ജന ജനങ്ങൾക്കുണ്ട്.
ക്യാമറാമാൻ പി ആർ മനുവിനൊപ്പം സുധീഷ് ഗോപാൽ, janam, Palakkad.